നമസ്തേ, എൻ്റെ പേര് ശ്രീദേവി SK. ഞാൻ ഇപ്പോൾ പൊന്നുമംഗലം വാർഡിലെ NDA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷം നമ്മുടെ മേലാങ്കോട് വാർഡിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഈ പൊന്നുമംഗലം വാർഡിൽ ഇങ്ങനെ വനിതാ സ്ഥാനാർത്ഥിയായിട്ട് ഒരു കാൻഡിഡേറ്റായിട്ട് മത്സരിക്കാൻ ഇവിടെ എനിക്ക് ഒരു അവസരം ഒരുക്കി തന്നത്. നമ്മുടെ മേലാങ്കോട് വാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 5 വർഷക്കാലം നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ഞാൻ കാഴ്ചവെച്ചു എന്നത് എനിക്ക് ഏറ്റവും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ വാർഡിൽ ഏറ്റവും വളരെ പ്രധാന ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു ഹെൽത്ത് സെന്റർ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു ഈ 5 വർഷ കാലയളവിൽ. അതുപോലെ തന്നെയാണ് നമുക്ക് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ വഴിയില്ലാത്തടത്ത് പുതിയതായിട്ട് വഴി രൂപാന്തരം കൊടുത്തു, രൂപപ്പെടുത്തി അവിടെ വർക്ക് ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം വികസനം കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ PMAY ആയാലും നമ്മുടെ കിസാൻ സമ്മാൻ നിധി പദ്ധതി ആയാലും ഒക്കെ ഒരുപാട് നമ്മുടെ വാർഡുകളിലെ ജനങ്ങൾക്ക് ഒരുപാട് ജനക്ഷേമ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പൊന്നുമംഗലം വാർഡിൽ നിന്ന് ഞാൻ ജയിക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. എനിക്ക് പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ MR Govan ചേട്ടൻ കഴിഞ്ഞ 3 ടേം ഇവിടെ നിന്ന് ജയിച്ച വാർഡാണ്. അപ്പോൾ അദ്ദേഹം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ തുടർച്ച എന്നോണം എനിക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ജനങ്ങൾ അവരുടെ സ്നേഹവും പ്രാർത്ഥനയും ഒരു പിന്തുണയൊക്കെ തന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്ത് ഈ വാർഡിനെ ഒരു വലിയൊരു വികസനം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇവിടെ നമ്മുടെ വാർഡിൽ ഇറങ്ങിയപ്പോൾ ജനങ്ങളുടെ റെസ്പോൺസ് എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആയിരുന്നു. അവിടെ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും കൂടാതെ എല്ലാവരും നല്ല രീതിയിലുള്ള ഒരു മനോഭാവം തന്നെയാണ് കാഴ്ചവെച്ചത്. എന്തായാലും ഒരു വിജയപ്രതീക്ഷയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രവർത്തകർ തന്നെയാണ്. അപ്പോൾ അവരുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രം തന്നെയാണ് നമ്മൾ ഇങ്ങനെയുള്ള ഏത് വാർഡിലായാലും ഒരു ജനപ്രതിനിധി ജയിക്കണമെങ്കിൽ വിജയിക്കണമെങ്കിൽ അവിടുത്തെ പ്രവർത്തകരുടെ അക്ഷീണമായ ഒരു പരിശ്രമം തന്നെയാണ്. എന്തായാലും ഈ ഒരു വാർഡിൽ നിന്ന് ജയിച്ച് വരുവാൻ സാധിക്കും എന്നുള്ള ഒരു വലിയൊരു ശുഭപ്രതീക്ഷയിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും, ഞാൻ മാത്രമല്ല, നമ്മളിലുള്ള ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയൊരു വിജയപ്രതീക്ഷ കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും കോർപ്പറേഷൻ BJP പിടിക്കും. നമുക്ക് എന്തായാലും ഒരു ഭരണമാറ്റം അത്യാവശ്യം തന്നെയാണ്. നമുക്ക് കഴിഞ്ഞ അറിയാലോ, നമുക്ക് 40-45 വർഷക്കാലം CPM ഭരണം പിടിക്കുന്ന ആ ഒരു ഭരണസമിതിയാണ് നമുക്ക് നിലവിൽ വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അതിൻ്റെ ആ ഭരണം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് അഴിമതിയും കെടുകാര്യസ്ഥതയൊക്കെ നിറഞ്ഞ ഒരു ഭരണസമിതിയായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്കൊരു മാറ്റം വരികയാണെങ്കിൽ അതിന് നമ്മുടെ BJP തന്നെ, ഭാരതീയ ജനതാ പാർട്ടിയിലെ ഒരു മേയർ ആ കസേരയിൽ, മേയർ കസേരയിൽ ഇരുന്നാൽ മാത്രമേ നമുക്ക് ആ ഭരണം പിടിച്ചെടുക്കാൻ നല്ല രീതിയിലുള്ള നമ്മുടെ thiruvanathapuram കോർപ്പറേഷൻ ജനങ്ങൾക്ക് ഏറ്റവും നല്ല പ്രദമായ രീതിയിലുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി തീർച്ചയായിട്ടും ഇപ്രാവശ്യം നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ നമുക്ക് thiruvanathapuram കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
നമ്മളെ അനുഗ്രഹമൊക്കെ നിങ്ങൾക്ക് എപ്പോഴുണ്ട്. ഞാൻ വയസ്സായ സ്ത്രീ, ഒരു സന്യാസിയെ പോലെ എന്റെ അനുഗ്രഹം.